എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് നാടൻ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജൈവ വള കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വെണ്ടയ്ക്കയാണ്. നല്ല നീളമുള്ള വെണ്ടയ്ക്കയാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അരിഞ്ഞു വന്നപ്പോൾ നാലെണ്ണം മതിയായിരുന്നു. നമുക്ക് അത്യാവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാലെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഇതിപ്പോൾ ഞാനൊരു വെണ്ടക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഇതിൽ നമ്മൾ വെണ്ടക്ക മിക്ക കടയിൽ നിന്ന് നമ്മൾ വെണ്ടക്ക വാങ്ങിച്ചാൽ എത്ര എണ്ണം, ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ അതിൽ മൂന്നെണ്ണം കേടായിരിക്കും. ഇതിപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണത്തിൽ പോലും പുഴു ഉണ്ടാവില്ല ഇതിൽ. അതായത് ജൈവ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇതിലൊന്നും പുഴുവില്ല. അതുമല്ല നല്ല ഭംഗിയുണ്ട്, നല്ല വലിപ്പമുള്ള വെണ്ടക്കയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിത് മൊത്തം അരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ നാല് വെണ്ടയ്ക്കാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. നാലെണ്ണം അരിഞ്ഞപ്പോൾ ഏകദേശം ഇത്രയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് മതി, ബാക്കി നാലെണ്ണം ഞാൻ ഇതിൽ നിന്ന് മാറ്റി. എട്ടെണ്ണമാണ് ഞാൻ ടോട്ടൽ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതുണ്ടോ, നാലെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടോ. കാരണം മക്കൾ പച്ചക്കറി വെണ്ടയ്ക്കൊന്നും കഴിക്കൂല. അപ്പോൾ പിന്നെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം മതി. അപ്പോൾ ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും അതേപോലെ തന്നെ സവാള കട്ട് ചെയ്തും കൊണ്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാം കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഞാനിതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതൊന്നും നല്ലപോലെ കുക്കായതിന് ശേഷം കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം എന്തായാലും ഞാൻ ചേർക്കില്ല. ഇതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ടാണ് ശേഷം മാത്രമാണ് മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ മുളക് പൊടി. എനിക്കിങ്ങനെ വെളുത്തിരിക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ട് ചുമന്നിരിക്കണം. മുളക് പൊടി ഞാൻ ചേർക്കും കേട്ടോ. മുളക് പൊടി വേണ്ടാത്തവർക്ക് പച്ചമുളക് ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. വലുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കുക, ചെറുതാണെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതിലിപ്പോൾ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് നല്ല വഴുവഴുപ്പുണ്ട്. ഇത് പോയിട്ട് നല്ലപോലെ ഒന്ന് ഈ വഴുവഴുപ്പ് പോയതിന് ശേഷം മാത്രം നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഇട്ടാൽ അത് ശരിക്കും എല്ലാ ഭാഗത്തേക്കും ആവില്ല, ഒരു സ്ഥലത്ത് മാത്രം കട്ട പിടിച്ച് കിടക്കും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചേർക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു നിറം വ്യത്യാസത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കണം കേട്ടോ. അധികം എരിവ് ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ഇതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് എനിക്ക് നല്ലപോലെ മൊരിഞ്ഞ് വരണം. ശരിക്കും പറഞ്ഞാൽ പച്ചക്കറി ഒരുപാട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകും. എന്നാലും എനിക്ക് വെണ്ടക്ക നല്ല ഫ്രൈ ആയിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേവുന്ന പാകം ആ വളുവളുപ്പൊക്കെ ഒന്ന് പോയി വരുന്ന സമയത്ത് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം ഏകദേശം നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാലോ, അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എത്ര പെട്ടെന്ന്, അതായത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓരോന്നോരോന്ന് വഴറ്റിയൊന്നും എടുത്ത് സമയം കളയണ്ട. ഒറ്റയടിക്ക് എല്ലാം കൂടി ഇട്ടാൽ അതൊന്ന് കുക്കാവണ വരെ ഒന്ന് ജസ്റ്റ് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. ഈസി വേ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.